ഒരു കാലത്ത് യു ഡി എഫിൻ്റെ ശക്തി ദുർഗമായിരുന്നു എറണാകുളത്തെ കളമശ്ശേരി. ലീഗ് സ്ഥാനാർത്ഥികളായിരുന്നു അവിടെ മത്സരിച്ചിരുന്നത്. ലീഗ് ലീഗ് നേതാവായ ഇബ്രാഹിം കുഞ്ഞ് പലതവണ മത്സരിച്ച് ജയിച്ച മണ്ഡലം, ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയായ മണ്ഡലം. ആ മണ്ഡലത്തിൽ ഇപ്പോൾ പാറുന്നത് ചെങ്കൊടിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അട്ടിമറിച്ചുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് നമ്മുടെ ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകനാണ്. അദ്ദേഹത്തെ അട്ടിമറിച്ചുകൊണ്ട് എൽ ഡി എഫ് വിജയക്കൊടി നാട്ടി പി രാജീവിലൂടെ. രാജീവ് പിന്നീട് മന്ത്രിയും ആയി. എന്തായാലും അതോടുകൂടി കളമശ്ശേരിയിലെ യു ഡി എഫ് പ്രതാപം ഇടിഞ്ഞ് താണു. കളമശ്ശേരിയിൽ യു ഡി എഫ് അന്ന് നേരിട്ട പരാജയം യു ഡി എഫ് വൃത്തങ്ങളെ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട പരാജയം യു ഡി എഫ് വൃത്തങ്ങളെ ഞെട്ടിച്ചു. ഇബ്രാഹിം ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകനാണ് മത്സരിച്ചത്. എന്നാൽ വോട്ടർമാർ ഒരു കനിവും ഇബ്രാഹിം കുഞ്ഞിനോടോ മകനോടോ കാണിച്ചില്ല. മാത്രമല്ല, വലിയ ഭൂരിപക്ഷത്തിലാണ് തോറ്റതും. ഏകദേശം പതിനയ്യായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പി രാജീവ് ജയിച്ചത് അവിടെ. ഇബ്രാഹിം കുഞ്ഞിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പാലാരിവട്ടം പാലം തന്നെയാണ് പ്രധാനപ്പെട്ട ആരോപണം. പാലാരിവട്ടം പാലം ബലക്ഷയമില്ല എന്ന ആരോപണം വലിയ ശക്തിയായി ശക്തമായ ഒരു പ്രചരണ ആയുധമാക്കി എൽ ഡി എഫ് മാറ്റി. പാലാരിവട്ടം പാലത്തിന് ബലക്ഷയം സംഭവിച്ചിരിക്കുന്നു, പാലാരിവട്ടം പാലം തകർന്നു വീഴാൻ പോകുന്നു എന്നൊക്കെയുള്ള ശക്തമായ ഒരു പ്രചരണമാണ് എൽ ഡി എഫ് നടത്തിയത്. അതാണ് പി രാജീവിൻ്റെ വിജയത്തിന് കാരണമായി മാറിയത്. മാത്രമല്ല, ഇപ്പോൾ കളമശ്ശേരിക്കാർ ഇബ്രാഹിം കുഞ്ഞിനെ മാത്രമല്ല മുസ്ലിം ലീഗിനെയും അവിശ്വസിക്കുന്നു. മുസ്ലിം ലീഗ് യുദ്ധത്തിന് ഇറങ്ങിയാൽ ഇക്കുറിയും തോൽക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറിലും തോൽക്കും എന്ന സത്യം കോൺഗ്രസും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സീറ്റ് വെച്ചു മാറാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. പാലാരിവട്ടത്ത് മുസ്ലിം ലീഗിന് സീറ്റില്ല. പകരം കോൺഗ്രസിൻ്റെ നേതാവും എറണാകുളത്തെ പ്രമുഖ കോൺഗ്രസിൻ്റെ വക്താവുമായ മുഹമ്മദ് ഷിയാസ് മത്സരിക്കും. മുഹമ്മദ് ഷിയാസ് എറണാകുളം കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ കൂടിയാണ്. ഒരുപാട് വിവാദങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കാനും ഇടതുപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനും എക്കാലവും മുന്നിട്ട് നിന്ന നേതാവാണ് മുഹമ്മദ് ഷിയാസ്. ആ മുഹമ്മദ് ഷിയാസ് കളമശ്ശേരിയിൽ മത്സരിക്കും എന്ന സൂചന ശക്തമായിരിക്കുന്നു. മുസ്ലിം ലീഗിന് ഇനി കളമശ്ശേരിയിൽ സീറ്റില്ല. മുസ്ലിം ലീഗ് കളമശ്ശേരി കണ്ട് പനിക്കണ്ട, കളമശ്ശേരിയുടെ കട്ടിൽ കണ്ട് പനിക്കണ്ട.
അത്രയേറെ മുസ്ലിം ലീഗിനെ വെറുത്തിരിക്കുന്നു കളമശ്ശേരിക്കാർ. പാലാരിവട്ടം പാലമാണ് പ്രധാനപ്പെട്ട പ്രശ്നമായി മാറിയത്. ആ പാലാരിവട്ടം പാലത്തിൻ്റെ അഴിമതിയെക്കുറിച്ച് വ്യക്തമായ ഒരു സൂചന നൽകാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരയ്ക്കും യു ഡി എഫിന്. മാത്രമല്ല, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ അവിടെ മത്സരിച്ചാൽ ഈ ഇബ്രാഹിം കുഞ്ഞ് വരുത്തി വെച്ച വിന അവർ അനുഭവിക്കും. കഴിഞ്ഞ തവണ ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകനെ ഇലക്ഷന് നിർത്തി ഒരു ഒരു എന്താ പറയുക ഒരു തിരിച്ചുവരവ് നടത്താനൊക്കെ യു ഡി എഫ് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ചെറുക്കൻ എട്ട് നിലയിൽ പൊട്ടി. പി രാജീവ്, കമ്മ്യൂണിസത്തിൻ്റെ പുതിയ സൈദ്ധാന്തികനൊക്കെയായി മാറിയ പി രാജീവ് അവിടെ വിജയിക്കുകയും ചെയ്തു. കളമശ്ശേരിയിൽ പി രാജീവ് വിജയിക്കും എന്ന് എന്നത് ആരും കരുതിയില്ല. സി പി എമ്മുകാർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കാരണം പി രാജീവിന് അങ്ങനെ ഒരു ശക്തമായ ഒരു ജനകീയ സ്വാധീനമുള്ള ഒരു നേതാവൊന്നുമല്ല. പി രാജീവ് ബുദ്ധിജീവിയാണ്. മുമ്പ് അദ്ദേഹം ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററൊക്കെയായിരുന്നു. അങ്ങനെ ഒരു ബുദ്ധിജീവിയായി നിൽക്കുന്ന വ്യക്തിയാണ് പി രാജീവ്. ആ പി രാജീവാണ് കളമശ്ശേരിയിൽ കഴിഞ്ഞ തവണ വിജയക്കൊടി നാട്ടിയത് എന്നുള്ളത് ശ്രദ്ധേയം. എന്തായാലും യുദ്ധം മുറുകുമ്പോൾ, യുദ്ധം അടുത്തു വരുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ യു ഡി എഫ് വളരെ ശ്രദ്ധാപൂർവം കരുക്കൾ നീക്കുന്നു എന്നതിൻ്റെ പ്രത്യേകതയാണ് എറണാകുളം ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെ കളമശ്ശേരിയിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്, ലീഗുമായി സീറ്റ് കൈമാറാൻ തീരുമാനിച്ചത്. ലീഗുമായി സീറ്റ് കൈമാറിക്കൊണ്ട് പുതിയ ഒരു ഊർജം നേടാൻ യു ഡി എഫ് കളമശ്ശേരിയിൽ ശ്രമിക്കുന്നു. എറണാകുളം ജില്ല എക്കാലവും യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമാണ്. ഇടതുപക്ഷം കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും യു ഡി എഫ് കോട്ടകൾ എറണാകുളത്ത് ഉണ്ട്. ആ കോട്ടകളിൽ ഒന്നായിരുന്നു കളമശ്ശേരി. പക്ഷെ അത് കാലാകാലങ്ങളായി ലീഗായിരുന്നു അവിടെ മത്സരിച്ചിരുന്നത്. ഇബ്രാഹിം കുഞ്ഞായിരുന്നു അവിടെ പല പ്രാവശ്യം മത്സരിച്ച് ജയിച്ചത്. ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയുമായി കളമശ്ശേരിയിലെ ജയത്തിലൂടെ. അങ്ങനെ കളമശ്ശേരിക്കാർക്ക് ഒരു മന്ത്രിയും കിട്ടി. പിന്നീട് കളമശ്ശേരിക്കാർ കേൾക്കുന്നത് ഇബ്രാഹിം കുഞ്ഞിൻ്റെ അഴിമതിയുടെ കഥകളാണ്, അഴിമതിയുടെ നാറുന്ന കഥകളാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ട അവസ്ഥ വന്നു. എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനെ പിടിച്ച് നിർത്തി. താനല്ലെങ്കിൽ തൻ്റെ മകൻ എന്നൊരു രീതിയായിരുന്നു ഇബ്രാഹിം കുഞ്ഞ് പിന്തുടർന്ന് പോയത്. അതിനുള്ള തിരിച്ചടി കളമശ്ശേരിക്കാർ ഇബ്രാഹിം കുഞ്ഞിന് കൊടുക്കുകയും ചെയ്തു. നല്ല ശക്തമായ തിരിച്ചടിയാണ് കൊടുത്തത്.
ആ തിരിച്ചടി ഇബ്രാഹിം കുഞ്ഞിന് താങ്ങാവുന്ന താങ്ങാവുന്നതിനപ്പുറം വലിയൊരു തിരിച്ചടിയായിരുന്നു. കളമശ്ശേരിയിൽ കെ എം ഷാജി മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി എത്തും എന്ന സൂചനയൊക്കെ ലഭിച്ചിരുന്നെങ്കിലും അതിലൊന്നും കാര്യമില്ല എന്ന ഒരു എന്ന ഒരു നിഗമനത്തിലാണ് കോൺഗ്രസ്. കെ എം ഷാജിയല്ല, മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി വെച്ച് ആര് വന്നാലും ഈ പാലത്തിന്റെ കാര്യത്തിൽ, പാലാരിവട്ടം പാലത്തിന്റെ കാര്യത്തിൽ അധോഗതി അധോഗതിയായി പോവും. നമ്മുടെ പഞ്ചവടി പാലം പോലെയാണ് പാലാരിവട്ടം പാലം. പഞ്ചവടി പാലത്തിന്റെ രീതിയിലാണ് പാലാരിവട്ട പാല പാലാ പാലാരിവട്ടം പാലത്തിന്റെ ചരിത്രം. അങ്ങനെ പാലാരിവട്ടം പാലം നിർ നിർമ്മിക്കുന്നതിൽ നിർമ്മിച്ചതിൽ ഇബ്രാഹിം കുഞ്ഞ് കാണിച്ച അഴിമതിക്ക് രേഖകളുണ്ട്. രേഖാമൂലമാണ് ആ അഴിമതി ആരോപിച്ചിരിക്കുന്നത് ldf. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ അവിടെ ആര് വന്നാലും തോൽപ്പിക്കും എന്ന നിലയിലാണ് കളമശ്ശേരിക്കാരുടെ മനസ്സ്. കളമശ്ശേരിക്കാരുടെ മനസ്സ് അങ്ങനെയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ കോൺഗ്രസ് ആ മണ്ഡലം ഏറ്റെടുക്കുകയും പകരം മറ്റൊരു മണ്ഡലം മുസ്ലിം ലീഗിന് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. മറ്റൊരു മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് മത്സരിക്കും, കളമശ്ശേരിയിൽ മത്സരിക്കില്ല. കളമശ്ശേരിയിൽ മത്സരിച്ച് കുളമാക്കി. ഇബ്രാഹിം കുഞ്ഞ് മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവാണ്. മലബാറിൽ നിന്ന് പുറത്ത് മലബാറിൽ നിന്ന് പുറത്ത് മന്ത്രിയായ നേതാവാണ്. മലബാറിലാണ് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രം. മലബാറിൽ നിന്ന് പുറത്ത് ഇറങ്ങി മന്ത്രിയായ നേതാവാണ് ഇബ്രാഹിം കുഞ്ഞ്. അദ്ദേഹത്തിന് വളരെ സ്വാധീനം ഉണ്ട് കളമശ്ശേരിയിൽ. കളമശ്ശേരി അദ്ദേഹത്തിന്റെ തട്ടകമായിരുന്നു. പക്ഷേ അഴിമതിയുടെ നാറുന്ന കുപ്പായം അദ്ദേഹം ധരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെയോ മുസ്ലിം ലീഗിനെയോ ഇനി കളമശ്ശേരിക്കാർ വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആ മണ്ഡലം ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ മുഹമ്മദ് ഷിയാസിനെ, അവരുടെ ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെ മത്സരിപ്പിക്കാൻ തീരുമാനം എടുത്തിരിക്കുന്നു. ഇതാണ് പൊളിറ്റിക്സ് കേരളയുടെ ഇന്നത്തെ ആദ്യ വാർത്ത, എക്സ്ക്ലൂസീവ് വാർത്ത.